Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമനെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ പതിവ് പോലെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ചിലരുടെ പരാതിയെക്കുറിച്ച് പറയുകയുണ്ടായി. ചിലർ ഒത്തിരി ചോദിക്കുന്നുണ്ട്, ദൈവമേ, ഈ വഴിമുടക്കികളെ മാറ്റി എപ്പോഴാണ് ഞങ്ങൾക്ക് വഴി തുറന്ന് തരുന്നത്? യേശുവേ, ഈ തടസ്സമൊക്കെ മാറിയിട്ട് എപ്പോഴാ ഒന്ന് സ്വസ്ഥമായി സമാധാനമായി മുൻപോട്ട് പോകുവാൻ കഴിയുന്നത് എന്നാണ് ഇതിനൊക്കെ ഒരു അറുതി ഉണ്ടാകുന്നത് അല്ലേ? ചോദിച്ചു. അപ്പോൾ പലർക്കും ഒരു സംശയമായി, എന്നിട്ട് ഞങ്ങളോട് എന്താ പറയാത്തത്? നമുക്ക് ചോദിക്കാൻ മാത്രമാണ് ഇഷ്ടം, മറുപടി കേൾക്കാൻ താല്പര്യമില്ല, അല്പസമയം മാറിയിരിക്കണം. ആമേൻ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മാറിയിരുന്നത് കൊണ്ട് എന്നോട് മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചില വഴിമുടക്കികളെ ഈ ചോദ്യത്തോടെ ആയിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, നിങ്ങളുടെ മുൻപിൽ നിന്ന് ചില വഴിമുടക്കികളെ, വഴിമുടക്കി നിൽക്കുന്ന ചില അനുഭവങ്ങളെ യേശു ഇന്ന് മാറ്റും. പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയോ? വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചായിരിക്കുന്ന അതേ പ്രിയ ദൈവജനമേ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വഴിമുടക്കി നിൽക്കുന്ന ചില വ്യക്തികളെ നിങ്ങളുടെ മുന്നേറ്റത്തിന് തടസ്സമായി, പ്രാപിക്കേണ്ടത് പ്രാപിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചു നിൽക്കുന്ന ചില വഴിമുടക്കികളെ എൻ്റെ ദൈവം നീക്കും. വഴിമുടക്കി നിൽക്കുന്ന ചില സാഹചര്യങ്ങളെ മുന്നിട്ട് വിടത്തില്ല എന്ന് വാദിച്ചു നിൽക്കുന്ന ചില സാഹചര്യങ്ങളെ, പിന്നിലെ കാരണം സാഹചര്യങ്ങളാകാം, അവസ്ഥകളാകാം, വ്യക്തികളാകാം, പിശാചാകാം, പിശാചിന്റെ പ്രവർത്തികളാകാം, എന്തുമാകട്ടെ, അതെ, ചിലതിന്ന് നീങ്ങി പോകും. വാക്യ തെളിവോടുകൂടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചു. അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേൾക്കുന്നു. തുടർന്ന് വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനായി കഴിയും. ഈ മലയോട് നീങ്ങി കടലിലേക്ക് ചാടിപ്പോകാ എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ചാടിപ്പോകാൻ പറഞ്ഞാൽ ചാടി പോകും. ഏതാ? ആ മലയോട് തടസ്സമായി നിൽക്കുന്ന, മുന്നേറ്റത്തിന് തടസ്സമായി നിൽക്കുന്ന ആ മലയോട് ചാടിപ്പോകുവാൻ പറഞ്ഞാൽ, വിശ്വാസത്തോടെ ചാടിപ്പോകുവാൻ പറഞ്ഞാൽ അതങ്ങനെ സംഭവിക്കും. അങ്ങനെ യേശുവിൻ്റെ വാക്കിന് മുമ്പിൽ ചില മല പോലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് നീങ്ങിപ്പോവുക. എന്താ?
പാസ്റ്റർ, അതെ, അത് തന്നെ, നിങ്ങൾ പറയുന്നത് പോലെ അല്ല, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ അല്ല ഞങ്ങളുടെ വിഷയങ്ങൾ. അതെ, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പോലെയല്ല, പക്ഷെ നിങ്ങൾ വിഷയത്തിലാണല്ലോ. അത് മുഖാന്തരം നിങ്ങൾ വല്ലാതെ ഭാരപ്പെടുന്നുണ്ടല്ലോ. ഒരു ഇഞ്ച്, ഒരല്പം മുൻപോട്ട് എത്ര വർഷമായി നിൽക്കുന്നിടത്ത് തന്നെ അല്ലേ സഹോദരൻ, അവിടെ കിടന്ന് ആ വിട്ടാവട്ടത്തിനകത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു മുന്നേറ്റം സാധ്യമാകുന്നുണ്ടോ? എന്തെങ്കിലും പുതുതായി ചില വർഷങ്ങൾ കൊണ്ട് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ഇല്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, ഒന്ന് പരത്തി പറഞ്ഞാൽ പലതും ഉണ്ട്, പക്ഷേ ഒന്നുമില്ല, യഥാർത്ഥത്തിൽ ഒന്നുമില്ല അല്ലേ സഹോദരി? ഒന്നുമില്ല. ആമേൻ, ഒന്നുമില്ല. നിന്റെ അവസ്ഥ നിനക്കറിയാം. എല്ലാവർക്കും പറയാൻ പലതുണ്ട്, പക്ഷെ ഒന്നുമില്ല. ആ മുന്നേറ്റത്തിന് വഴിമുടക്കി നിൽക്കുന്ന ചിലതിനെ യേശു ചാടിക്കുവാൻ പോവുക. ഓ, thank you Lord. ആ അവസ്ഥ അവൻ എനിക്ക് മനസ്സിലാകണ്ട, മനസ്സിലാക്കണമെന്ന് ആഗ്രഹവുമില്ല. പക്ഷേ നിങ്ങൾ ദൈവത്തോടല്ലേ ചോദിച്ചേ? ദൈവത്തിന് മനസ്സിലായിട്ടുണ്ട്. നോക്കൂ, മലയോട് നീങ്ങിപ്പോയി സമുദ്രത്തിൽ ചാടുവാൻ പറഞ്ഞാൽ അത് അങ്ങനെ ചാടും. അർത്ഥാൽ മലയെ നീക്കും, വഴിമുടക്കി നിൽക്കുന്ന മലയെ നീക്കും. എന്താ മലയുടെ പ്രത്യേകത? വലിയ മലയാണെങ്കിൽ അറ്റം കാണുവാൻ കഴിയത്തില്ല. പ്രശ്നവും അതുപോലെയല്ലേ? എൻ്റെ അപ്പോ ആമേൻ, എന്തോരം അയ്യോ പറയണ്ട പൊന്നെ, അല്ലേ? അതിന്റെ അറ്റം കാണാൻ പറ്റുന്നില്ല. പ്രശ്നത്തിലാണെന്ന് മാത്രം അറിയാം. അറ്റം കണ്ടാലല്ലേ ഒന്ന് മറികടന്ന് പോകാൻ പറ്റത്തുള്ളൂ. എവിടെ എത്ര കയറിയാലും എത്ര കഷ്ടപ്പെട്ടാലും ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തില്ല അല്ലേ സഹോദര? കടമെന്ന ആ പ്രശ്നത്തിൽ നിന്ന് നിന്റെ വിലാപം അതാ. എത്ര ശ്രമിച്ചാലും ആമേൻ അടയ്ക്കും തോറും കൂടിക്കൊണ്ട് വരിക, കൊടുക്കും തോറും കടം പെരുകിക്കൊണ്ടിരിക്കുക, പലിശ കുമിഞ്ഞു കൂടുക. സ്തോത്രം. നീ പലതും ഓൾറെഡി നഷ്ടപ്പെടുത്തി, പലതും വിറ്റ് കടം തീർത്തു, ഇപ്പോഴും വിൽപ്പനയ്ക്ക് വേണ്ടി അവൻ സഹോദര സഹോദരി നിന്നോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഇപ്പോ ആ പ്രോപ്പർട്ടിയുടെ വിൽപ്പന നടക്കാത്തത്, നീ പലതും വിറ്റ് കടം തീർത്തു, ഇപ്പോ അതിന്റെ വിൽപ്പന നടക്കാതിരിക്കുന്നത് ഇതുവരെ വിറ്റത് കൊണ്ട് കടം തീർന്നില്ലെങ്കിൽ ഈ വിൽപ്പന കൊണ്ടും തീരത്തില്ല എന്ന് നിനക്കറിയാം. എങ്കിലും നിന്നെക്കാൾ നന്നായി ദൈവത്തിനറിയാം. അതുകൊണ്ട് വെയിറ്റ് ചെയ്യും. ആമേൻ. വിൽപ്പന കൂടാതെ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ആ പ്രശ്നത്തിൽ നീ പുറത്തു വരുവാൻ പോകുക. ആ പ്രശ്നത്തെ യേശു നീക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ കടമെന്ന ആ പ്രശ്നത്തെ, പലിശക്കടമെന്ന ആ പ്രശ്നത്തെ, ആ ജപ്തി എന്ന ആ പ്രശ്നത്തെ എന്റെ യേശു നീക്കുക. ഓ റബ്ബാല ഷേഖേനെ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ പ്രശ്നം നീങ്ങിപ്പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സ്തോത്രം, അത് നീങ്ങിപ്പോകുക. ആമേൻ. അറ്റം കാണുവാൻ കഴിയാത്ത പ്രശ്നം.
എവിടെ തുടങ്ങുന്നോ എവിടെ അവസാനിക്കുന്നോന്നോ അറിയത്തില്ല. മക്കളുടെ വിഷയം അല്ലേ സഹോദരി? അറ്റം കാണുവാൻ കഴിയാത്ത പ്രശ്നമാണ്. എല്ലാവരും പറയുന്നുണ്ട് പ്രശ്നമാണ്, അവന്മാരെ പോക്ക് ശരിയല്ല. നിനക്ക് തന്നെ ഫലത്തിൽ അത് അനുഭവിക്കുവാൻ കഴിയുന്നുണ്ട്. ഒത്തിരി ലോണും എടുത്ത് കടം മറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി വിട്ട പിള്ളേരാ, തേരപ്പാര നടക്കുക, പഠിക്കുന്നില്ല. ഈ പോക്ക് പോയാൽ ഒരിടത്തും എത്തത്തില്ല. അവസാനം എഡ്യൂക്കേഷൻ ലോണിന് പകരം ഉള്ളതൊക്കെ ജപ്തിയായി പോകും, ഭയപ്പെടുന്നുണ്ട്. പക്ഷേ എവിടെ തുടങ്ങി, ഇതിൻ്റെ അറ്റം എവിടെയാ, ഇതിൻ്റെ തുടക്കം എവിടെയാ, ഒന്നും അറിയാൻ പറ്റുന്നില്ല അല്ലേ? പ്രശ്നം എവിടെ തുടങ്ങിയെന്ന് അറിയാം. അങ്ങനത്തെ പ്രശ്നമോ? അയ്യോ ദൈവദാസനെ, ഇതിൻ്റെ ഒരു ഇതെവിടെയാ എങ്ങനെയാണെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റിയാലല്ലേ ഇതിനൊരു പരിഹാരം വരുത്താൻ പറ്റൂ. ഇവന്റെ കൂട്ടുകെട്ട് ഏതാണ്, ഇവരെന്താണ് ചെയ്യുന്നേ, എന്ത് വലിച്ചു കയറ്റിയിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, ഇങ്ങനെ ഇടപെടുന്നത്, ഇങ്ങനെ അയ്യോ അയ്യോ എന്താ നിന്റെ ഭർത്താവിന് അത് തന്നെ, അയ്യോ എന്താണെന്ന്, എങ്ങനെയാ പോകുന്നത്, എങ്ങോട്ടാ വലിച്ചോണ്ട്, എവിടെ തുടങ്ങിയെന്നും അറിയാൻ പാടില്ല. എങ്ങനെ ആ ബന്ധത്തിൽ പോയി ചാടി, എങ്ങനെ അതിനകത്ത് നിൽക്കുന്നു. നീ ജീവൻ വരെ കൊടുത്ത് സ്നേഹിച്ചിട്ടും നേരെ ചൊവ്വേ വാതിലൊന്നും മിണ്ടാത്തവനാ, മണിക്കൂറുകളോളം ഫോണിൽ അയ്യോ പറയണ്ട അല്ലേ സഹോദരി സഹോദര, നീ വ്യത്യസ്തനല്ല. യു ടു സംസാരം, നീ നിന്റെ പ്രാണം കൊടുത്ത് അതൊന്നും ഒരു വിലയുമില്ല. എവിടെയോ എവിടെയോ കിടക്കുക. ഇതെവിടെയാ തുടങ്ങിയത്, എന്താ ആർക്കും ഇപ്പോഴും പിടികിട്ടുന്നില്ല. ആമേൻ. ആ പ്രശ്നത്തെ കർത്താവ് നീക്കുക. ഇന്ന് പ്രാർത്ഥിച്ചായിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ നിന്ന്, നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് അറ്റം കാണാത്ത, മറുകര കാണുവാൻ കഴിയാത്ത ആ പ്രശ്നം നീങ്ങിപ്പോകുക നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന്. ഓ റബന ഷേഖേന, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ ഷേഖേന, യെസ്, ആ തൊഴിലിടത്തിൽ അത് തന്നെയാ. ആമേൻ. എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞാലല്ലേ അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പിരിച്ചുവിടും പിരിച്ചുവിടും എന്ന് പറയുന്നുണ്ട്, അവരെ പിരിച്ചുവിടുന്ന പോലെ പിരിച്ചുവിടും, അവിടെ ശമ്പളമൊക്കെ തടഞ്ഞു വെക്കപ്പെടുന്നുണ്ട്, അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്താണ് കാരണം, എന്താണ് വിഷയം, അത് പറയുന്നില്ലല്ലോ. അറ്റം കാണുവാൻ കഴിയാത്ത പ്രശ്നമുണ്ട്. തൊഴിലിടത്തിൽ പ്രശ്നമുണ്ട്, വീട്ടിനകത്ത് പ്രശ്നമുണ്ട്, മക്കളുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ട്, കുടുംബ ജീവിതത്തിൽ പ്രശ്നമുണ്ട്, ആരോഗ്യമേഖലയിൽ പ്രശ്നമുണ്ട്, അറ്റം കാണുവാൻ കഴിയാത്ത പ്രശ്നം. പക്ഷെ എങ്ങനെ ഇതിൽ നിന്ന് എങ്ങനെ പുറത്തു വരണം, എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് അറിയത്തില്ല. പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി യേശു ആ പ്രശ്നത്തെ നീക്കുകയാണ്. നിന്റെ വഴിമുടക്കുന്ന, നിന്റെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന, നിന്റെ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്തുന്ന ആ പ്രശ്നത്തെ യേശു നീക്കുകയാണ്. ഓ thank you Lord. അറ്റം കാണുവാൻ കഴിയാത്ത ആ പ്രശ്നത്തെ യേശു നീക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഇനി ആ പ്രശ്നം നിനക്ക് മുൻപിലില്ല. ഓ വിശ്വാസത്തോടെ ആമേൻ പറയും. Thank you Lord. ആമേൻ. അപ്പോ മല എന്ന് പറഞ്ഞാൽ എന്താ? അറ്റം കാണുവാൻ കഴിയാത്ത വലിയ മല പോലുള്ള പ്രശ്നം. ആമേൻ. രണ്ട്, അത് വഴിമുടക്കുന്നതാണ്.
അതാണ്, അത് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. വഴിമുടക്കിയ, ഒരുപാട് ആഗ്രഹിച്ച് അവരെ പഠിപ്പിക്കാൻ വിട്ടത് അല്ലേ? പഠിച്ചൊക്കെ പൂർത്തിയാക്കി, എന്നിട്ട് എവിടെയെങ്കിലും എത്തിയോ? ഇല്ല, തടസ്സം. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായുള്ള തടസ്സം. ആ തടസ്സത്തെ കർത്താവ് മാറ്റുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഓ സ്തോത്രം. നിന്റെ മക്കളുടെ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായുള്ള തടസ്സത്തെ കർത്താവ് മാറ്റുക. വഴിമുടക്കികളെ കർത്താവ് മാറ്റുക. അവരുടെ വിവാഹത്തെ, ഓ അമേൻ, നല്ലത് പലതും വന്നതാ, അമേൻ, പക്ഷെ മുടക്കിക്കളഞ്ഞു. വഴിമുടക്കികൾ ജീവിക്കുവാൻ അനുവദിക്കത്തില്ല, നിന്റെ തലമുറകളെ ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്, നിന്റെ കുടുംബത്തെ ആ ദേശത്തിൽ ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വഴി മുടക്കി നിൽക്കുന്ന ചിലതിനെ എൻ്റെ യേശു നിനക്ക് വേണ്ടി ഇന്ന് നീക്കുകയാണ്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വഴിമുടക്കികൾ മാറിപ്പോവുക. ആ ബിസിനസ്സിന് വിരോധമായി നീ അത് തുടങ്ങിയ സമയം മുതൽ എന്തോ അത് വലിയ സംഭവമായതുകൊണ്ടല്ല. ഞാനൊരു ദൂത് പറയട്ടെ, ആമേൻ. പലപ്പോഴും നിങ്ങൾ ചോദിച്ചിട്ടില്ലേ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ടോ എന്ന്? ഞാൻ ആവർത്തിച്ച് പറയാം. എന്തുകൊണ്ടാ ചോദിച്ചിട്ട് മറുപടി കിട്ടാത്തതെന്ന് പറഞ്ഞാൽ, ദൈവത്തിന് കേൾക്കാനുള്ള ചെവി മാത്രമല്ല, പറയുവാനുള്ള വായുവുണ്ട്. ചോദിച്ചിട്ട് ആമേൻ വായടച്ച് ചെവി തുറന്ന് ദൈവസന്നിധിയിൽ ഇരിക്കണം. ദൈവം സംസാരിക്കും. ആമേൻ. മറുപടി കേൾക്കുവാൻ ദൈവസന്നിധിയിൽ ക്ഷമയോടെ കാത്തിരിക്കുക. ദൈവം സംസാരിക്കും. കേൾക്ക്, അത്ര വലിയ സംഭവമൊന്നും അല്ലല്ലോ. ഞാനേ എൻ്റെ തൊഴിൽ അത്ര വലിയ സംഭവമൊന്നും അല്ലല്ലോ. എൻ്റെ മക്കളും ഇന്ന് ഇതൊക്കെ വലിയ കാര്യമാണ്. വിദേശത്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറാവുക, എഞ്ചിനീയർ, ഇതൊന്നും ആസ് യൂഷ്വൽ എല്ലാ വീടുകൾക്കകത്തും ഞങ്ങൾ പലപ്പോഴും തമാശ പോലെ പറയാറുണ്ട്, 5 വീട് കൂടുന്നിടത്തൊരു ഡോക്ടറുണ്ട് അല്ലേ? പണ്ട് ഞങ്ങൾ +2 കൊമേഴ്സ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ, സുഭാഷ് എന്നാണ് പേര്, പുള്ളി പറയും, കേരളത്തിൽ ഏതോ ഒരു മന്ത്രി പറഞ്ഞ വാക്ക് പുള്ളി കോട്ട് ചെയ്ത് പറയുന്നതാ, കേരളത്തിൽ കൊപ്രയെക്കാളും കൂടുതൽ BCom ഡിഗ്രിക്കാരാണെന്ന്. അമ്മേ, അതിലൊരു കൊപ്രയായി ഞാനിരിക്കുന്നു. അപ്പൊ നോക്കിയേ, അങ്ങനെ സാഹചര്യം മാറി. ഒരു ഡോക്ടറാക്കുക ആകുക ഇതൊന്നും വലിയ കാര്യമല്ല. അപ്പൊ പറയുന്നത് നിനക്ക് വലിയ കാര്യമാണെന്നോ? നിനക്കും അത് വലിയ കാര്യമല്ല. അങ്ങനെ പേരിനേക്കാൾ പെരുമയുള്ള ഡിഗ്രികൾ നിന്റെ തലമുറകളുടെ പേരിന് മുമ്പിൽ വരുവാൻ പോകുക. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, ഒരു സങ്കടം തോന്നരുത്. അവരുടെ ഇൻഷ്യലിനേക്കാൾ വിലയുള്ള ഡിഗ്രികൾ, അതെ, അവരുടെ ഇൻഷ്യലിനേക്കാൾ വിലയുള്ള ഡിഗ്രികൾ, പേരുള്ള ഡിഗ്രികൾ നിന്റെ തലമുറകളുടെ പേരിനൊപ്പം ചേർത്ത് എഴുതപ്പെടുവാൻ പോവുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ഡ്രോപ്പ് ഔട്ട് ആകുവാൻ, പാതി വഴിയിൽ വെച്ച് പഠനം മുടങ്ങി അവൾ മടങ്ങി വരുവാൻ, അവൻ മടങ്ങി വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഇനി 2 വർഷമുണ്ട്, നിനക്ക് ആഗ്രഹമുണ്ട്, ആമേൻ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പ്രവചിച്ച് പറയട്ടെ, ഈ 2 വർഷത്തിനകം അവൾ മെഡിസിന് ജോയിൻ ചെയ്യുവാനുള്ള സമയമാകുമ്പോൾ അതിനുവേണ്ട വഴി നിനക്ക് മുമ്പിൽ കർത്താവ് തുറന്നു തരും. ഓ റബ്ബല ഷേഖൻ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം കർത്താവ് അറിയുന്നത് കേട്ടോ സഹോദരി സഹോദര. നിന്റെ കഷ്ടപ്പാടിന് മക്കളിലൂടെ കർത്താവ് മറുപടി തരുവാൻ പോകുക. വഴി മുടക്കും. അയ്യോ, ഏത് മേഖലയിലേക്ക് ഇറങ്ങിയാലും വഴിമുടക്കികളെ കൊണ്ട് തട്ടി നടക്കും. ശുശ്രൂഷകൻ അറിയാമല്ലോ. ആമേൻ. വഴിമുടക്കികൾ, വഴിമുടക്കി നിൽക്കുന്നതിനെ യേശു മാറ്റും. ആമേൻ. 3 നോക്കൂ, ഈ മലയുടെ പ്രത്യേകത, ഇതൊരു യാത്രയുടെ മധ്യത്തിലാണെങ്കിൽ, വഴിയുടെ മധ്യത്തിലാണെങ്കിൽ ആ യാത്രയെ സങ്കീർണമാക്കും. അത് തന്നെ ചില പ്രശ്നങ്ങൾ, ചിലരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തെ ആകപ്പാടെ സങ്കീർണമാക്കും. സമാധാനത്തോടെ ഇങ്ങനെ കളകളം പാടി കുഞ്ഞോളങ്ങൾ അലതല്ലി ഒഴുകുന്നൊരു അരുവി പോലെ പൊയ്ക്കൊണ്ടിരുന്ന ജീവിതമാണ് സഹോദര സഹോദരി. പക്ഷെ ചിലരുടെ എൻട്രി ഒരു വല്ലാത്ത എൻട്രി ആയിപ്പോയി. ഇപ്പം വെടിയാണോ അടിയാണോ ഇടിയാണോ, അയ്യോ പറയണ്ട. നിന്റെ ജീവിതത്തെക്കുറിച്ചാണ്. ചില ബന്ധങ്ങളുണ്ടായപ്പോ, ചില വ്യക്തികൾ കടന്നു വന്നപ്പോ, മീൻസ് അത് നിന്റെ ലക്ഷ്യത്തെ വഴിതിരിച്ചു വിടുവാൻ, നിന്റെ യാത്രയെ സങ്കീർണമാക്കുവാൻ സുഗമമായി പൊയ്ക്കൊണ്ടിരുന്ന, നല്ലോണം പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേരെ ഇപ്പം അയ്യോ അവർ പഠിക്കാൻ പെടുന്ന പാട് അത് കാണുമ്പോൾ തന്നെ സങ്കടം വരുമല്ലേ? അത്ര മാത്രമായിട്ട് പിള്ളേരെ സ്തോത്രം സങ്കീർണമാക്കുക, പ്രശ്നങ്ങളെ സങ്കീർണമാക്കുന്ന, ജീവിതത്തെ സങ്കീർണമാക്കുന്ന ചില കാരണങ്ങളെ, തടസ്സമായി നിൽക്കുന്ന ചില കാരണങ്ങളെ യേശു മാറ്റുക. ഓ thank you Lord. ഈ മലയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു മലയുണ്ട്, വഴിമുടക്കി നിൽക്കുകയാണ്. അപ്പോൾ കൊച്ചപ്പനുണ്ട്, ചിറ്റപ്പനുണ്ട്, മാവന്റെ മോനുണ്ടെന്ന് പറഞ്ഞ് എടുത്തു മാറ്റാൻ പറഞ്ഞാൽ പറ്റൂ? പറ്റത്തില്ല. പക്ഷെ യേശു മാറ്റിത്തരും. സഹായിക്കുവാൻ ആർക്കും കഴിയാത്ത ആ പ്രശ്നത്തെ, ഓ സ്തോത്രം, ആ തടസ്സത്തെ മുൻപോട്ട് വിടത്തില്ല എന്ന്, നിന്റെ ലക്ഷ്യത്തിൽ എത്തിക്കത്തില്ല എന്ന്, നീ ആഗ്രഹിക്കുന്നത് പ്രാപിച്ച് അവിടെ നിന്ന് മടങ്ങുവാൻ, അവിടെ സന്തോഷത്തോടെ സമാധാനത്തോടെ നീ തുടരുവാൻ നിന്നെ അനുവദിക്കത്തില്ല എന്ന് നിൽക്കുന്നതിനെ എന്റെ യേശു മാറ്റിക്കളയും. ആമേൻ. അപ്പോ സ്വാഭാവികമായിട്ടും എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് പിന്നെയും സംശയങ്ങളുണ്ടാകാം. ദൈവദാസനെ പറഞ്ഞതൊക്കെ ശരിയാണ്, യേശു പറഞ്ഞു, നിങ്ങൾ അതിനൊരു എന്താ പറയാ, ഒരു ചിന്തയായിട്ട് നിങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചു, ദൈവത്തിന്റെ ആലോചനയാണ് പങ്കുവച്ചത്. നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കും. അപ്പോ ഇനി സംശയമുള്ളവർക്ക് വേണ്ടി ഈ പറഞ്ഞത് യേശു പറയുന്നതിന് മുമ്പേ വിശ്വാസത്താൽ നടപ്പിൽ വരുത്തിയ ഭക്തന്മാരുണ്ട് ഈ ഭൂമിയിൽ. എത്ര പേർ വിശ്വാസത്തോടെ ആമേൻ പറയും? ഈ പറഞ്ഞ കാര്യം യേശു പറഞ്ഞത് മലയോട് നീങ്ങിപ്പോയി കടലിൽ ചാടാൻ പറഞ്ഞാൽ ചാടും.
നിങ്ങളോട് ദൈവം പറയാൻ പറഞ്ഞ മറുപടിയും അതിന് തന്ന വചനവും, ഞാൻ ആ വചനം എങ്ങനെ ദൈവം പറഞ്ഞ മറുപടിക്ക് തക്കതായി മാറുന്നു എന്ന് നിങ്ങളുമായി പറഞ്ഞു. അതിനപ്പുറമായ അർത്ഥങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയും. അർത്ഥങ്ങളുണ്ട്, അവിടെ നിൽക്കട്ടെ. പക്ഷേ വിശ്വാസത്താൽ ഈ വചനം ശിഷ്യന്മാർ ഒപ്പമുള്ളവർ കേൾക്കുന്നതിനും പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജനം പ്രവൃത്തി പഥത്തിലെത്തിച്ചു. ബൈബിൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നോക്കിക്കോ. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 13-ാമത്തെ വാക്യം. ഇവിടെ നിന്ന് ശ്രദ്ധിച്ചോ. ശിഷ്യന്മാരോട് സംസാരിക്കുന്ന യേശു അവിടെ നിന്നിട്ട് അങ്ങ് ബാക്കിലോട്ട് നോക്കുക. മോശയുണ്ട്, ദൈവത്തിന്റെ ജനമുണ്ട്, മുൻപിൽ ചെങ്കടലുണ്ട്, പിൻപിൽ മിസ്രയീമ്യരുണ്ട്, അഥവാ വഴിമുടക്കികൾ, വിടത്തില്ല എന്ന് പറഞ്ഞു. രണ്ടും കാണക്കാം, ചെങ്കടലും മിസ്രയീമ്യരും. ദൈവത്തിന്റെ ശബ്ദം ഉയരത്തിൽ നിന്ന്, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. ഇനി കേട്ടോ, വഴിമുടക്കുന്ന തടസ്സമായി നിൽക്കുന്ന ആ മിസ്രയീമിനെ ദൈവം തള്ളി കടലിലിട്ടു. പ്രാർത്ഥിക്ക്, ആമേൻ. യേശുവിൻ നാമത്തിൽ റബ്ബാല ഷേഖനെ. വഴിമുടക്കി നിന്ന മിസ്രയീമിനെ ദൈവം തള്ളി കടലിലിട്ടു. ആ മല നീങ്ങി കടലിൽ വീണാൽ, എന്തിനാ കടലിൽ വീണത്? അങ്ങോട്ട് മാറ്റി നിർത്താത്തതാ? അതിനി കാണാൻ പാടില്ല. ആമേൻ. ഇന്നുവരെ നിന്നെ കരയിപ്പിച്ചതിനെ നീ ഇനി കാണത്തില്ല. ആ മിസ്രയീമ്യരെ ഇനി കാണത്തില്ല. 14:28 പറയുന്നു, എല്ലാത്തിനെയും മുക്കി. യേശുവിൻ നാമത്തിൽ ചില പ്രശ്നങ്ങളെ കർത്താവ് മുക്കും. ആമേൻ. ഇനി നീ കാണത്തില്ല. ചിലതിനെ നീക്കി സമുദ്രത്തിന്റെ ആഴത്തിൽ തള്ളും. ആമേൻ. ഇനി വഴിമുടക്കി നിൽക്കുവാൻ, ഇനി നിനക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുവാൻ, ഇനി നിന്റെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുവാൻ ഒരു ശത്രുവും പിന്തുടരത്തില്ല. പ്രാർത്ഥനയോടെ സ്തോത്രം. ഈ ദൂത് ഏറ്റെടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ആ തടസ്സത്തെ മാറ്റും. എങ്ങനെ പ്രാർത്ഥനയോടെ അതിനായി ഒരുങ്ങുവാൻ കഴിയും? ഞാൻ ആവർത്തിച്ചു പറയട്ടെ, തിരക്ക് പിടിച്ച ഈ ലോകത്തിൽ ജഡം കുതിച്ചു ചാടി തുള്ളി നടക്കുന്ന, ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ നടക്കുന്ന ഈ ലോകത്ത് ഉപവാസമാണ് നമ്മെ ആത്മാവിന്റെ പ്രവൃത്തികളെ അനുഭവിക്കുവാൻ പ്രാപ്തരാക്കി തീർക്കുന്നത്. അറിയേണ്ടതുപോലെ അറിഞ്ഞ്, കേൾക്കേണ്ടതുപോലെ ദൈവശബ്ദം കേട്ട് ദൈവവചനത്തിനൊപ്പമായിരിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമ്മെ പ്രാപ്തരാക്കി തീർക്കുന്നത്. നിങ്ങൾക്ക് പരിമിതികൾ കാണും. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, ആയിരിക്കുന്ന രാജ്യത്ത്, ആയിരിക്കുന്ന സാഹചര്യങ്ങളുടെ മധ്യത്തിൽ ഉപവസിക്കുവാൻ നിങ്ങൾക്ക് തടസ്സമുണ്ടോ? വിഷമിക്കേണ്ട. പ്രഷർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്തോ. നിങ്ങൾ ഏത് സ്ഥലത്ത് ഏത് സാഹചര്യത്തിലായിരുന്നാലും പ്രഷർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. ആ തടസ്സം നീങ്ങും. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. അതുപോലെ എല്ലാ ദിവസങ്ങളും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് തിങ്കൾ മുതൽ വ്യാഴം വരെ ശനി വരെയും വചനവുമായി നമ്മൾ ഒരുമിച്ചായിരിക്കും. സിമ്പിളായി എങ്ങനെ നമ്മുടെ ആത്മീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാം, ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളതെല്ലാം പ്രാപിച്ച് നിത്യതയ്ക്കായി ഒരുങ്ങാം. അപ്പോൾ ലൈവുണ്ട്, മറക്കരുത്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ അറിയിക്കണം കേട്ടോ. അവർക്ക് ലിങ്കുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. ഭയങ്കര അനുഗ്രഹമായിരിക്കും. ജോയിൻ ചെയ്ത് ചേർന്ന് പ്രാർത്ഥിച്ചോ. വെള്ളിയും ഞായറും വെറുതെ ഇരിക്കുന്നില്ല, സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങൾ ലൈവിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളൊരു അത്ഭുതം കാണും. കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്റർ. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണിക്കുള്ള ആരാധനയിൽ ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. നെയ്യാറ്റിൻകരയല്ല, കാട്ടാക്കട തൂങ്ങാമ്പാറയിൽ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് കൊറ്റമ്പള്ളി കഴിഞ്ഞ് ഒരു ചെറിയ മീറ്റിംഗ് വൈകുന്നേരം 3 മണിക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളിലുള്ളവർക്ക് കടന്നു വരാൻ കഴിയും. ഒരുപാട് ദൂരെ നിന്നുള്ളവർ കടന്നു വരാൻ വേണ്ടി മെനക്കെടണ്ട. തൂങ്ങാമ്പാറ, കാട്ടാക്കട, കൊറ്റമ്പള്ളി, ആമച്ചൽ, അമ്പലത്തിൻകാല ആ ഭാഗങ്ങളിലുള്ളവർക്ക് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതത്തെ പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരോട് അറിയിക്കാൻ മറക്കത്തില്ലല്ലോ. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനം ചോദ്യം ചോദിച്ച് ഭാരത്തോടെ ആയിരിക്കുന്നുവല്ലോ. എപ്പോഴീ തടസ്സം മാറും? എന്ന് മുൻപോട്ട് പോകുവാൻ കഴിയും? ഇവിടെ നിന്ന് എങ്ങനെ പുറത്തിറങ്ങുവാൻ കഴിയും? സ്വർഗം വഴിമുടക്കി നിൽക്കുന്ന തടസ്സങ്ങളെ മാറ്റിയ കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. തൊഴിൽ സംബന്ധമായി ഇവരായിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും നീങ്ങിപ്പോയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. പുതുവഴികൾ ഇവർക്കായി തുറന്നു നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു കർത്താവേ. അപ്പാ, ഇന്റർവ്യൂകൾ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകണമേ. വിദേശങ്ങളിൽ പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വിസകൾ വരട്ടെ. വിദേശ യാത്രാ തടസ്സങ്ങൾ മാറട്ടെ. പഠനത്തോടൊപ്പം ജോലിക്ക് പോകുവാൻ, ഓ സ്തോത്രം, റിജക്റ്റ് ചെയ്യപ്പെട്ട് വിസ റിജക്റ്റ് ചെയ്യപ്പെട്ടായിരിക്കുന്നവർ സ്വർഗം അങ്ങ് പ്രവർത്തിക്കണമേ. വിദേശങ്ങളിൽ എത്തിയിട്ടും തടസ്സങ്ങൾ മാറാതെ പ്രശ്നങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നവർ എല്ലാ തടസ്സങ്ങളും മാറട്ടെ, എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ, ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ഇവർ സൗഖ്യമാകട്ടെ, എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ആശുപത്രിയിൽ ഈ ശബ്ദം കേൾക്കുന്ന സഹോദരൻ അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. കടഭാരത്താൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ യേശുവേ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. കടഭാരങ്ങൾ മാറിപ്പോകട്ടെ, പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും നീങ്ങിപ്പോകട്ടെ. ഓഹ്, thank you Lord. യേശുവിൻ നാമത്തിൽ ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ആത്മീക ഭൗതിക ജീവിതം പണിയപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. അനുസരണമുള്ള മക്കളായി വളരട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. തലമുറകൾ ജനിക്കട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഓഹ്, thank you Lord. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
ഇവർ കൈതൊടുന്നിടത്തൊക്കെയും സ്വർഗം അങ്ങ് അനുഗ്രഹം കൽപ്പിക്കും. എല്ലാ തടസ്സങ്ങളെയും മാറ്റും, വിശാലത വെളിപ്പെടുത്തും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. മീറ്റിങ്ങുകളുടെ കാര്യം മറക്കണ്ട. തിങ്കൾ മുതൽ വ്യാഴം വരെയും പല പല സ്ഥലങ്ങളിൽ മീറ്റിങ്ങുകളുണ്ട് കേട്ടോ. കോൺടാക്ട് ചെയ്യുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരെയും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.